പെട്രോൾ ഡീസൽ വില ചിലപ്പോൾ പണി തരും. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുതിച്ചുയർന്നതോടെ മാർജിനിലെ സമ്മർദ്ദം മൂലം പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ ലാഭം കുത്തനെ ഇടിഞ്ഞു. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസത്തിൽ രാജ്യത്തെ പ്രധാന എണ്ണ കമ്പനികളായ Indian Oil Corporation, Hindustan Petroleum, Bharat Petroleum എന്നിവയുടെ അറ്റാദായത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ ഇടിവാണുണ്ടായത്. കഴിഞ്ഞ രണ്ട് വർഷമായി രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ച് ആഭ്യന്തര ഇന്ധന വിലയിൽ മാറ്റം വരുത്താൻ കഴിയാതിരുന്നതാണ് കമ്പനികളുടെ ലാഭക്ഷമതയെ പ്രതികൂലമായി ബാധിച്ചത്. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സംഘർഷങ്ങൾ മൂലം നടപ്പു വർഷത്തിന്റെ തുടക്കം മുതൽ ക്രൂഡ് വില എൺപത് ഡോളറിന് മുകളിൽ തുടരുകയാണ്. നിലവിൽ പെട്രോൾ, ഡീസൽ എന്നിവ ഉൽപാദന ചെലവിലും കുറഞ്ഞ വിലയിലാണ് ഇന്ത്യൻ വിപണിയിൽ വിൽക്കുന്നതെന്ന് കമ്പനികൾ പറയുന്നു. അതേസമയം I O സിയുടെ ലാഭത്തിൽ നാൽപ്പത് ശതമാനം ഇടിവാണുണ്ടായത്. മാർച്ച് വരെയുള്ള മൂന്ന് മാസത്തിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ അറ്റാദായം നാൽപ്പത് ശതമാനം ഇടിവോടെ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ആറ് ഒൻപത് കോടി രൂപയായി. പ്രവർത്തന ലാഭം ഒന്നേ ദശാംശം നാല് ശതമാനം കുറഞ്ഞത് രണ്ട് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയിലെത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ I O സിയുടെ റിഫൈനിംഗ് മാർജിൻ ബാരലിന് പന്ത്രണ്ട് ദശാംശം അഞ്ച് ഡോളറായാണ് താഴ്ന്നത്. ഹിന്ദുസ്ഥാൻ ഓയിൽ ലാഭം താഴ്ന്നു. അവലോകന കാലയളവിൽ ഹിന്ദുസ്ഥാൻ ഓയിലിന്റെ അറ്റാദായം ഇരുപത്തിയഞ്ച് ശതമാനം കുറഞ്ഞ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഒൻപത് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയിലെത്തി. മൊത്തം വരുമാനം ആറ് ശതമാനം എന്നത് കുറഞ്ഞ് ഒന്ന് ദശാംശം രണ്ട് ലക്ഷം കോടിയായി. എച്ച് പി സി എല്ലിന്റെ റിഫൈനിംഗ് മാർജിൻ മുൻവർഷത്തെ ബാരലിന് പതിനാല് ദശാംശം പൂജ്യം ഒന്ന് ഡോളറിൽ നിന്ന് ആറ് ദശാംശം ഒൻപത് അഞ്ച് ഡോളറായി താഴ്ന്നു. ഭാരത് പെട്രോളിയത്തിന്റെയും ലാഭമിടിഞ്ഞു. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ അറ്റാദായം മാർച്ച് വരെയുള്ള ആദ്യ പാദത്തിൽ മുപ്പത് ശതമാനം എന്നത് കുറഞ്ഞ് നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയായി. മുൻവർഷം ഇതേ കാലയളവിൽ അറ്റാദായം ആറായിരത്തി എണ്ണൂറ്റി എഴുപത് ദശാംശം നാല് ഏഴ് കോടി രൂപയായിരുന്നു. മൊത്തം വിറ്റുവരവ് ഈ കാലയളവിൽ ഒന്നേ ദശാംശം മൂന്ന് രണ്ട് ലക്ഷം കോടി രൂപയിലെത്തി. റിഫൈനിംഗ് മാർജിൻ മുൻവർഷത്തെ ഇരുപത് ദശാംശം രണ്ട് നാല് ഡോളറിൽ നിന്ന് പതിനാല് ദശാംശം ഒന്ന് നാല് ഡോളറായി കുറഞ്ഞു. ശരാശരി നൂറ്റിയാറ് ദശാംശം നാല് അഞ്ച് രൂപയ്ക്കാണ് കേരളത്തിൽ പെട്രോൾ വ്യാപാരം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്ന് മുതൽ ഇന്നലെ കേരളത്തിലെ വിലയിൽ ഒരു മാറ്റവും രേഖപ്പെടുത്തിയിട്ടില്ല. കേരളത്തിൽ പെട്രോൾ വില കഴിഞ്ഞ മാസം ഏപ്രിൽ മുപ്പതിന് ലിറ്ററിന് ശരാശരി നൂറ്റിയാറ് ദശാംശം നാല് മൂന്ന് രൂപയിൽ ക്ലോസ് ചെയ്തു. ഈ മാസത്തിൽ ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചു. ഇന്ധന വിലകൾ ഡൈനാമിക് ഇന്ധന വിലനിർണ്ണയ വ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതും പതിവായി പരിഷ്കരിക്കപ്പെടുന്നതുമാണ്. രൂപ യു എസ് ഡോളറിന്റെ വിനിമയ നിരക്ക്, ക്രൂഡ് ഓയിലിന്റെ വില, ആഗോള സൂചകങ്ങൾ, ഇന്ധനത്തിന്റെ ആവശ്യം തുടങ്ങി നിരവധി ഘടകങ്ങൾ വില നിർണ്ണയിക്കുന്നുണ്ട്. ഒരു പുതിയ സ്കീം നടപ്പാക്കിയതിനു ശേഷം രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുതൽ ദിവസവും രാവിലെ ആറു മണിക്ക് ഇന്ധന നിരക്ക് പരിഷ്കരിക്കുന്നു. മെയ് മാസത്തിൽ പെട്രോളിന് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്ക് നൂറ്റിയേഴ് ദശാംശം ആറ് രണ്ട് രൂപയായിരുന്നു. മെയ് ഒന്നിനും മെയ് പന്ത്രണ്ടിനുമിടയിൽ രണ്ട് ദശാംശം പൂജ്യം മൂന്ന് ശതമാനം വർധനവ്. മെയ് മാസത്തിൽ പെട്രോളിന് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്ക് നൂറ്റിയഞ്ച് ദശാംശം നാല് മൂന്ന് രൂപയാണ്. മെയ് ഒന്നിനും മെയ് പന്ത്രണ്ടിനുമിടയിൽ രണ്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനം ഇടിവ്. News desk, Keralakaumudi.